നമ്മൾ കാത്തിരുന്ന ഒരവസരമാണ് ഇനി നമ്മുടെ മുന്നിലേക്ക് വരാൻ പോകുന്നത്. ഏതൻ അവൻ്റെ മുന്നിലിരിക്കുന്ന റയാനെയും അതുപോലെ തന്നെ മിഥുനെയും നോക്കി പറഞ്ഞു. നിങ്ങൾ ഓരോ പ്രാവശ്യം ശ്രമിക്കുമ്പോഴും നിങ്ങൾക്ക് മുന്നിൽ തടസ്സമായി ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ശക്തനായി നിന്നത് അന്ന് പാലക്കൽ തറവാട്ടിലെ അലക്സ് ആയിരുന്നു. ഏതൻ പറഞ്ഞു. എന്താ പറഞ്ഞു വരുന്നത്? റയാൻ മുഷിച്ചിലോടെ ചോദിച്ചു. അലക്സിന് വീണ്ടും ഒരു യാത്രയുണ്ട്. അതിന് അവൻ തന്നെ പോകണം. പകരം ആര് പോയിട്ടും കാര്യമില്ല. ഏതൻ പറഞ്ഞത് കേട്ട് റയാനും മിഥുനും പരസ്പരം നോക്കി. അലക്സ് ഇടയ്ക്കൊരു ബിസിനസ് ഡീൽ നടത്തിയിരുന്നു. അവൻ പിടിച്ചടക്കിയ അമേരിക്കൻ കമ്പനിയുമായി വീണ്ടും അവനെ അവർ ഒരു വമ്പൻ ബിസിനസ് ഡീലിനു വേണ്ടി അമേരിക്കയിലേക്ക് ക്ഷണിച്ചു. ഏതൻ പറഞ്ഞത് കേട്ട് റയാനും മിഥുനും പരസ്പരം നോക്കി ചിരിച്ചു. അലക്സിനെ ഒഴിവാക്കിയാലും എബിയും ക്രിസ്റ്റിയുമുണ്ടവിടെ. അവർ ഒട്ടും മോശമല്ല. റയാൻ പറഞ്ഞു. എനിക്ക് കാണേണ്ടത് അലക്സിന്റെ നാശം. നിനക്ക് വേണ്ടത് അവന്റെ പെങ്ങളെ. ഇവന് വേണ്ടത് അവന്റെ പെണ്ണിനെ. ഇത് മൂന്നും ഒരേ സമയം നടക്കാനുള്ള അവസരമാണിത്. നമ്മളായിട്ട് അത് പാഴാക്കരുത്. ഏതൻ പറഞ്ഞു. അതെങ്ങനെ? മിഥുൻ സംശയത്തോടെ ചോദിച്ചു. ആദ്യം അവന്റെ പ്രാണനായവളെ വേണം പൊക്കാൻ. അവൾക്ക് പിറകെ ഈ പറഞ്ഞ രണ്ടവന്മാരും വരും. ആരാണോ നമ്മുടെ വലയിൽ വീഴുന്നത് അവൻ ഈ ഭൂമിയിൽ നിന്ന് പോട്ടെ. അവൻ അവന്റെ അമേരിക്കയിലെ ജോലി പൂർത്തിയാക്കാനും പാടില്ല. അവൻ ഇവിടെ നാട്ടിലുണ്ടാകാനും പാടില്ല. അതായത് അവൻ പോയി രണ്ട് ദിവസത്തിനകം തന്നെ ഈ പ്ലാൻ നടക്കണം. ഏതൻ എന്തോ മനസ്സിൽ കണക്ക് കൂട്ടി പറഞ്ഞു. പക്ഷേ അവൻ വരച്ച വരയ്ക്കപ്പുറം പോകാത്തവൾ, അവൻ കൂട്ടിച്ചേർത്ത സുരക്ഷാവലയമില്ലാതെ അവളെ നമുക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ? റയാൻ പറഞ്ഞു. പിന്നെ അവൻ പോകുന്ന സമയമായതുകൊണ്ട് അവൻ എന്തായാലും അവൾക്ക് ചുറ്റും വലയമുണ്ടാക്കും. അവന് അത്രയ്ക്ക് പ്രിയപ്പെട്ടവളാണ് ദീക്ഷിത. മിഥുൻ പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. ഏതൻ അതിനൊന്ന് ചിരിച്ചു. ചൂണ്ടയിൽ ഈ ചെറുമീനുകളെ കൊരുത്തു വലിയ മീനുകളെ പിടിക്കുന്ന ഒരു പരിപാടിയുണ്ട്. ഇവിടെ എനിക്ക് വേണ്ടത് അലക്സിന്റെ നാശമാണെന്ന് അറിയാതെ എൻ്റെ ലക്ഷ്യം അവന്റെ പെണ്ണാണെന്ന് തെറ്റിദ്ധരിച്ചു ഒരാൾ എൻ്റെ ഒപ്പം കൂടിയിട്ടുണ്ട്. അതുപോലെ ക്രിസ്റ്റീസ് റയാൻ. അവന്റെ ജീവനെടുക്കാൻ അവസരം നോക്കി ജീവിതം കൊടുക്കാൻ നിന്നവരും കൂടെയുണ്ട്. ശത്രുക്കളൊക്കെ ശക്തമായി കരുക്കൾ നീക്കി വിരിക്കുന്ന വരയിൽ ആരെങ്കിലും ഒരാ ഒരാളെങ്കിലും വീഴും. ക്രിസ്റ്റി, എബി, ദീക്ഷ മൂന്നിൽ ഒരാൾ വീഴും. ആര് വീണാലും അലക്സിന്റെ കൊമ്പൊടിയും. ആ ഒരവസരം അതാണ് എനിക്ക് കാണേണ്ടത്. ഏതൻ എന്തൊക്കെയോ ഉറപ്പിച്ചതുപോലെ പറഞ്ഞു. അപ്പോഴേക്കും ഏതന്റെ ഫോൺ റിങ് ചെയ്തു. അവൻ ചിരിയോടെ കോളെടുത്തു. നിനക്ക് അവളെ സുരക്ഷാവലയം ഇല്ലാതെ ആ വീടിന് പുറത്ത് കിട്ടിയാൽ കാര്യം നടക്കില്ലേ? ഏതൻ മിഥുനോട് ചോദിച്ചു. നടക്കും. ഒരിക്കൽ അബദ്ധം പറ്റി, ഇനി ഉണ്ടാകില്ല. മിഥുൻ ഉറപ്പോടെ പറഞ്ഞു. എന്നാൽ നിന്റെ കയ്യിൽ അവളെ എത്തിക്കാൻ പറ്റിയ ഒരാളുണ്ട്. അവളിപ്പോൾ വരും. അവൾക്കറിയില്ല അവളുടെ അലക്സിന്റെ പതനം കാണാനിരിക്കുന്ന കാലനാണ് ഞാനെന്ന്. അവൻ പറഞ്ഞു തീർന്നതും അവൾ കയറി വന്നതും അവൻ കണ്ടു. ഏതന്റെയും മിഥുന്റെയും കണ്ണു ചുരുങ്ങി. ഇവളോ? മിഥുൻ അറിയാതെ ചോദിച്ചു. അതെ, ഇവൾ തന്നെയാണ് നമ്മുടെ തുറുപ്പ് ചീട്ട്. വല്ലാത്ത ചിരിയോടെ ഏതൻ പറഞ്ഞു. അപ്പോഴേക്കും അവൾ നടന്ന് അവളുടെ അടുത്തേക്ക് എത്തിയിരുന്നു. ഏതന്റെ കൂടെ നിൽക്കുന്നവരെ കണ്ട് അവളൊന്ന് പുഞ്ചിരിച്ചു. റീത്ത, അവൾ റയാന് നേരെ കൈനീട്ടിക്കൊണ്ട് പറഞ്ഞു. റയാൻ, അവനും പുഞ്ചിരിയോടെ പറഞ്ഞു. മിഥുൻ ഒന്ന് പുഞ്ചിരിച്ചു, അത്ര തന്നെ. അപ്പോ കാര്യത്തിലേക്ക് വരാൻ റീത്ത, ഏതൻ സംസാരിച്ചു തുടങ്ങി.
ഞങ്ങൾക്ക് വേണ്ടത് രണ്ടുപേരെയാണ്. നിയ, ദീക്ഷ. നിനക്ക് വേണ്ടത് അലക്സ്. ദീക്ഷ അവൻ്റെ ജീവിതത്തിൽ നിന്ന് പോയാൽ നീ എങ്ങനെയെങ്കിലും അവൻ്റെ ഉള്ളിൽ കയറണം. അത് നിന്റെ മിടുക്കാണ്. ഞങ്ങളുടെ കയ്യിൽപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ദീക്ഷയുടെ കാര്യമോർത്ത് നീ ടെൻഷനാകേണ്ട. അവളെ ഞങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ പിന്നെ അവളുടെ ശല്യം നിന്റെ ജീവിതത്തിൽ ഉണ്ടാകില്ല, ഏതൻ ഉറപ്പു പറഞ്ഞു. എനിക്കൊരു സംശയം, നിയയെ നിങ്ങൾക്ക് എന്തിനാ? എൻ്റെ തടസ്സം അവളാണ്. എൻ്റെ ഇച്ചായൻ കെട്ടിയ താലിയുമണിഞ്ഞ് എൻ്റെ മുന്നിലൂടെ നടക്കുന്നവൾ അവളാണ് എനിക്ക് തടസ്സം. അവൾ അവരെ നോക്കി ചോദിച്ചു. നിയ എൻ്റെയാണ്, എനിക്ക് വേണം. അവളെ വർഷം കുറച്ചായി അവൾ പോലും അറിയാതെ പ്രണയിക്കാൻ തുടങ്ങിയിട്ട്, റയാൻ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു. പക്ഷേ അവൾ ക്രിസ്റ്റിയുടെ അല്ലേ? റീത്ത പറഞ്ഞു. റയാന്റെ മുഖഭാവം മാറി. അവൾ എൻ്റെയാണ്, എൻ്റെ മാത്രം. അവളെ കൊന്നിട്ടായാലും അവളെ ഞാൻ സ്വന്തമാക്കും. വല്ലാത്ത ഭാവത്തിൽ പറയുന്നവനെ കണ്ട് റീത്ത ഒന്ന് പേടിച്ചു. റീത്ത മാത്രമല്ല, അവിടെ ഉണ്ടായിരുന്ന ബാക്കി രണ്ടുപേരും പേടിച്ചു. റയാൻ കൂൾ, ഏതൻ അവൻ്റെ പുറത്ത് തട്ടിക്കൊണ്ട് പറഞ്ഞു. അവൻ എല്ലാവരെയും ഒന്ന് നോക്കിയിട്ട് അടുത്ത് കണ്ട ഒരു ചെയറിലിരുന്നു. ഓക്കെ. നിയ, ദീക്ഷ ഇവർ രണ്ടുപേരും ഒരുമിച്ച് വലയിൽ വീഴണമെങ്കിൽ വലിയ പ്ലാൻ തന്നെ ഉണ്ടാക്കണം. അത് ഇച്ചായൻ നാട്ടിലില്ലാത്ത ടൈം. നിങ്ങൾ പറഞ്ഞ പോലെ അമേരിക്കയിൽ ഇച്ചായൻ പോകുന്ന ടൈം. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, റീത്ത പറഞ്ഞു നിർത്തി. എന്താ? ഏതൻ ചോദിച്ചു. ഇച്ചായൻ ഒന്നും കാണാതെ ശത്രുക്കൾ അവസരം നോക്കിയിരിപ്പുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് അവരെ നമുക്ക് മുന്നിലിട്ട് തരുമോ? എന്തെങ്കിലും ഒരു സുരക്ഷ അവർക്ക് വേണ്ടി തീർക്കില്ലേ? റീത്ത സംശയത്തോടെ ചോദിച്ചു. സ്വാഭാവികമായി അവൻ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടേ പോകൂ. പക്ഷേ ആ സുരക്ഷാ വലയം പൊട്ടിക്കാനാണ് നീ എന്ന വജ്രായുധം. ഒരിക്കലും നിന്നിലേക്ക് സംശയത്തിന്റെ ഒരു നൂലിഴ പോലും വീഴരുത്, ഏതൻ പറഞ്ഞു. ഇല്ല, ഞാനായിട്ട് അതിനവസരം നൽകില്ല. അവർക്കൊക്കെ പ്രിയപ്പെട്ടവളാണ് ഇപ്പോൾ ഞാൻ. പോരാത്തതിന് ആ പൊട്ടൻ ഡോക്ടറിനെ കെട്ടാമെന്ന് കൂടെ സമ്മതിച്ചപ്പോൾ പൂർത്തിയായി, റീത്ത പറഞ്ഞു. എല്ലാവരും ഒന്ന് പുഞ്ചിരിച്ചു. ഇതിനിടയിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടെയുണ്ട്, ഏതൻ എല്ലാവരെയും നോക്കി പറഞ്ഞു. നിങ്ങളുടെ കല്യാണം ഉടനെ നടത്താൻ ചാൻസ് ഉണ്ട് അലക്സ്. കാരണം അവൻ മിക്കവാറും അടുത്ത മാസമാവും പോകുന്നത്. അതിനുള്ളിൽ അവൻ ചിലപ്പോൾ കല്യാണം നടത്താൻ തീരുമാനിക്കും, ഏതൻ ഗൗരവത്തിൽ പറഞ്ഞപ്പോൾ അവളൊന്ന് ആലോചിച്ചു. ശരിയാണ്, ചിലപ്പോൾ അതിന് ചാൻസ് ഉണ്ട്. അതങ്ങനെ തീരുമാനിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം പപ്പ റിയ ഇറങ്ങിപ്പോയ ദേഷ്യത്തിലാണ് ഇപ്പോഴും. അങ്ങനെ എൻ്റെ വിവാഹം ഉടനെ ഉണ്ടെങ്കിൽ അതോടൊപ്പം തന്നെ നീയുടെയും ഉണ്ടാകും, റീത്ത പറഞ്ഞു നിർത്തിയതും റയാൻ അവളെ നോക്കി. എല്ലാവരും ഒരു നിമിഷം നിശബ്ദത പാലിച്ചു. അങ്ങനെ ഈ വിവാഹം നടക്കാതിരിക്കണമെങ്കിൽ ഒരു വഴിയുണ്ട്. മിഥുന്റെ പറച്ചിൽ കേട്ട് കാര്യം മനസ്സിലാകാതെ ബാക്കി മൂന്ന് പേരും നോക്കി. ആ വീട്ടിൽ ഒരു മരണം നടക്കണം. അങ്ങനെയെങ്കിൽ കുറച്ചുനാൾ വിവാഹം നീട്ടിവെക്കാമല്ലോ, മിഥുൻ പറഞ്ഞു. നീ വെറുതെ മണ്ടത്തരം വിളിച്ചു പറയരുത്. അവിടെ ആരെ കൊല്ലാൻ? അല്ലെങ്കിൽ തന്നെ ആരാ കൊല്ലാൻ പോകുന്നത്? പുറത്തുനിന്ന് ഒരു ഈച്ച അകത്ത് വരണമെങ്കിൽ പോലും അത് ഇച്ചായന്റെ അറിവോടെയാകും. പിന്നെയല്ലേ ഒരു കൊലപാതകം, റീത്ത പുച്ഛത്തിൽ പറഞ്ഞു. അധികം പുച്ഛിച്ചു തള്ളണ്ട. വിവാഹത്തിന്റെ ദിവസം എടുത്തു. വിവാഹം അടുക്കാറായപ്പോൾ അവിടെ പ്രായമായ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ മിഥുൻ പറഞ്ഞു. റീത്തയുടെ മുഖമൊന്ന് ചുരുങ്ങി. അങ്ങനെ അവിടെ ഉള്ളത് നിന്റെ അങ്കിളിന്റെ അമ്മയല്ലേ റീത്ത? ഏതൻ ചോദിച്ചു. അതെ, പക്ഷേ വല്യമ്മച്ചി പാവമാണ്. അവരെ ഞാൻ കൂട്ടു നിൽക്കില്ല, റീത്ത പറഞ്ഞു. വേറെ വഴിയൊന്നും കണ്ടില്ലെങ്കിൽ അങ്ങനെ ഒരു സാഹസം ചെയ്യേണ്ടി വരും റീത്തേ.
തനിക്ക് ചെയ്യാൻ മടിയാണെങ്കിൽ ഞാൻ ആളെ വിടാം, കൂടെ സഹായിച്ച് അകത്ത് കയറ്റിയാൽ മതി, ഏതൻ പറഞ്ഞു. പിന്നെ ഒരു കൊലപാതകമാണെന്ന് ഒരിക്കലും തോന്നാത്ത വിധം ആയിരിക്കണം. ശ്വാസം മുട്ടിച്ചോ ഉറക്കഗുളികയുടെ അളവ് കൂട്ടിക്കൊടുത്തോ അങ്ങനെ എന്തെങ്കിലും. അതാകുമ്പോൾ റിസ്ക് ഇല്ല, മിഥുൻ പറഞ്ഞു. ഈ കാരണം കൊണ്ട് അലക്സ് എന്ത് നഷ്ടം ഏൽക്കാൻ തയ്യാറായി പോക്ക് ക്യാൻസൽ ചെയ്താൽ എല്ലാം കുഴയും, റയാൻ ഓർമ്മപ്പെടുത്തി. സമയമുണ്ട് നമുക്കതിന്, ഒരു തീരുമാനമുണ്ടാക്കാം. കൂടുതൽ ചർച്ചയ്ക്ക് നിൽക്കാതെ ഏതനെല്ലാം അവിടെ പറഞ്ഞവസാനിപ്പിച്ചു. ബാൽക്കണിയിൽ നിന്ന് വീശുന്ന തണുത്ത കാറ്റേറ്റ് അവൾ നിൽക്കുമായിരുന്നു. പെട്ടെന്ന് രണ്ട് കൈകൾ അവളെ പിറകിൽ നിന്ന് മുറുകെ പുണർന്നു. എന്താ പൊന്ന, ഒരാലോചന? സാധാരണ പതിവില്ലല്ലോ ഇത്, അവളുടെ ചെവിത്തുമ്പിൽ കടിച്ചുകൊണ്ട് എബി ചോദിച്ചു. എബിച്ചന് തിരക്കായിരുന്നില്ലേ? ഒറ്റയ്ക്കിരുന്നപ്പോൾ അമ്മയും പപ്പയും മിസ് ചെയ്തു, അവനോട് കൂടുതൽ ചേർന്ന് നിന്നുകൊണ്ട് പറഞ്ഞു അവൾ. അവൻ ഒന്നുകൂടെ അവളെ മുറുകെ പിടിച്ചു. അവരെ കാണാൻ തോന്നുന്നുണ്ടോ? എബി അവളെ ചേർത്ത് പിടിച്ചു ചോദിച്ചു. ആഗ്രഹമുണ്ട്, പക്ഷേ ഞാൻ പോകില്ല. എൻ്റെ എബിച്ചനെ വേണ്ടാത്തവരെ എനിക്കും വേണ്ട, അവൻ്റെ കൈയുടെ മേലെ തൻ്റെ കൈ മുറുകെ പിടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അവൻ അവളെ ഒറ്റക്കറക്കിന് അവനഭിമുഖമായി നിർത്തി. എന്നെ നോക്ക്, എബി ഗൗരവത്തിൽ പറഞ്ഞു. അവൾ മുഖമുയർത്തി നോക്കി അവൻ്റെ കണ്ണിലേക്ക്. എന്നെ നീ കണ്ടിട്ടും സ്നേഹിച്ചിട്ടും വളരെ ചുരുങ്ങിയ സമയമേ ആയുള്ളൂ. നിന്റെ ജനനം മുതൽ ഇതുവരെയുള്ള വളർച്ചയിൽ നിന്റെ ഒപ്പം ഉണ്ടായിരുന്നവരാണ് അച്ഛനും അമ്മയും. അവരോട് വാശിയാകാം, പക്ഷേ അതിര് കവിഞ്ഞു പോകരുത്. അതേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. അവരുടെ ഭാഗത്തുനിന്ന് നോക്കിയാൽ ശരിയല്ലേടാ? ഒരു തെണ്ടി ചെക്കൻ അവൻ എത്ര വലിയ നിലയിലെത്തിയാലും അവനെ ആദ്യം കണ്ട രൂപത്തിൽ തന്നെയായിരിക്കും അവരുടെ മനസ്സിൽ. പിന്നെ നിന്നെ എനിക്ക് നഷ്ടമാകും എന്ന് ഉറപ്പായത് കൊണ്ടാണ് ഞാൻ ഇറങ്ങി വരാൻ പറഞ്ഞത്. പക്ഷേ അത് എൻ്റെ ശരിയാണ്. അത് പുറത്തുനിന്ന് നോക്കുന്നവർക്ക് തെറ്റാണ്. കാരണം നമ്മൾ നമ്മുടെ കാര്യം മാത്രം നോക്കി. നിന്റെ ചേച്ചി അവളുടെ കല്യാണമായിരിക്കുക. അപ്പോൾ അതിനെ നമ്മുടെ ഈ കല്യാണം എങ്ങനെ ബാധിച്ചു കാണും എന്ന് ഒരു നിമിഷം ചിന്തിച്ചോ നമ്മൾ? നാട്ടുകാർക്കും മറ്റു ബന്ധുക്കൾക്കുമൊക്കെ മുന്നിൽ ഇനി അങ്കിളും ആൻറ്റിയും നിന്റെ വിവാഹത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ തല കുനിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ആ ദേഷ്യവും വാശി ഒക്കെ. അവിടെ നീയാണ് തോറ്റു കൊടുക്കേണ്ടത്, അവിടെ നമ്മളാണ് തെറ്റുകാർ. അവൻ്റെ ഓരോ വാക്കും ശരിയായിരുന്നു. ഒരേ സമയം ബഹുമാനവും പ്രണയവും തോന്നി അവൾക്ക്. അവൾ അവനെ മുറുകെ കെട്ടിപ്പിടിച്ചു. അവനൊരു ചിരിയോടെ ചേർത്ത് പിടിച്ച് അവളുടെ തലയിൽ ചുംബിച്ചു. ആ സമയം തന്നെ അവരെ നനയിച്ചുകൊണ്ട് ഒരു മഴ പെയ്തു. എബി അവളെയും കൂട്ടി അകത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ അവൾ അവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. അവൻ സംശയത്തിൽ അവളെ നോക്കി. അവളുടെ കണ്ണുകളിൽ ഇതുവരെ കാണാത്ത ഒരു ഭാവം ആദ്യമായി അവൻ കണ്ടു. അവൻ്റെ കണ്ണുകൾ വിടർന്നു. അവളുടെ കണ്ണുകളിൽ അലയടിക്കുന്ന പ്രണയവും ചുണ്ടുകളിൽ നിറഞ്ഞു നിൽക്കുന്ന വശ്യമായ പുഞ്ചിരിയും അവൻ്റെ ചുണ്ടിലെ പുഞ്ചിരിക്ക് മാറ്റുകൂട്ടി. അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖമാകെ അലഞ്ഞു. അവളുടെ നെറ്റിയിലും കണ്ണിലും തട്ടിത്തെറിച്ചു. അവളുടെ ചുണ്ടുകളെ നുകർന്നുകൊണ്ട് തെന്നിപ്പോകുന്ന മഴത്തുള്ളികളോട് അവന് അസൂയ തോന്നി. അവൻ അവളുടെ കണ്ണുകളിൽ നോക്കിക്കൊണ്ട് അവളുടെ ചുണ്ടുകളെ നുകർന്നു. പുറത്ത് കാലം തെറ്റി പെയ്യുന്ന മഴ. ആ മഴയുടെ കുളിരിൽ പരസ്പരം ഒന്നു ചേരാൻ വെമ്പൽ കൊള്ളുന്ന രണ്ട് ശരീരങ്ങളായിരുന്നു എബിയും റിയയും ആ നിമിഷം.
ഞാൻ സ്വന്തമാക്കിക്കോട്ടെ പൊന്നെ നിന്നെ, എൻ്റെ മാത്രം റിയയായി. ഇതുവരെ കാണാത്ത ഭാവവും അവൻ്റെ വിറയ്ക്കുന്ന ശബ്ദവും അവൾക്ക് പുതുമയുള്ളതായിരുന്നു. ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഒന്നുയർന്നു അവൻ്റെ നെറ്റിയിൽ ചുംബിച്ചു. അവളുടെ ചുംബനം തന്നെയായിരുന്നു അവളുടെ സമ്മതം. അവൻ അവളെ കൈകളിൽ കോരിയെടുത്ത് ബെഡ്റൂമിലേക്ക് നടന്നു. ഒപ്പം കാലുകൊണ്ട് ബാൽക്കണി ഡോർ ചവിട്ടിയടച്ചു. അവളെ ബെഡിലേക്ക് കിടത്തുമ്പോൾ അവൻ അവൻ്റെ ഷർട്ടഴിച്ചു മാറ്റി. അവൻ അവളുടെ അടുത്തേക്ക് ചാഞ്ഞു. അവൻ അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ച് കുറച്ചു സമയം ചുണ്ട് വേർപെടുത്താതെ അവിടെ തന്നെ വെച്ചു. പിന്നെ പതിയെ അവളുടെ ഇരുകണ്ണിലും അവൻ്റെ ചുംബനം പതിഞ്ഞു. അവൻ്റെ ചുണ്ടുകൾ അവളിൽ പുതിയ സഞ്ചാരം തുടങ്ങിയിരുന്നു. അവളുടെ കഴുത്തിലേക്ക് മുഖം ചേർത്ത് അവളിൽ പൊടിഞ്ഞു തുടങ്ങിയ ഓരോ വിയർപ്പ് തുള്ളികളെയും അവൻ സ്വന്തമാക്കിക്കൊണ്ടവൻ റിയയുടെ മനസ്സും ശരീരവും കവർന്നു. പുറത്ത് ആർത്തിലച്ചു പെയ്ത മഴ പോലെ അവൻ അവളിലും പെയ്തിറങ്ങി. ഒരു കിതപ്പോടെ അവളുടെ മാറിലേക്ക് അവൻ ചാഞ്ഞു. അവനെ അവൾ രണ്ട് കൈകൾ കൊണ്ട് ചേർത്ത് പിടിച്ചു. റിയ എബിയുടെ സ്വന്തമായ രാത്രി പ്രകൃതിയും അതിൽ സന്തോഷിച്ചു. പിറ്റേന്ന് രാവിലെ ആദ്യം ഉണർന്നത് റിയയാണ്. അവൾക്ക് ദേഹമൊക്കെ നല്ലതുപോലെ വേദനിക്കുന്നുണ്ടായിരുന്നു. അവൾ എണീക്കാനായി ഒന്ന് നോക്കി. എബി അവളെ ഒന്നുകൂടെ പൊതിഞ്ഞു പിടിച്ചു. എബിച്ചാ കൈയെടുത്തേ, ഞാൻ എണീക്കട്ടെ. റിയ അവൻ്റെ കൈയെടുത്ത് മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ഉം, വേണ്ട. അവളുടെ നഗ്നമായ കുഞ്ഞു ശരീരം ഒന്നുകൂടെ മുറുകെ പിടിച്ച് കഴുത്തിൽ മുഖം പൂഴ്ത്തി കിടന്നു. അവൻ അവളെ കൂടുതൽ അമർത്തി പിടിച്ചപ്പോഴാണ് തൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ അവൾക്ക് മനസ്സിലായത്. അവളൊന്ന് വിറച്ചു. അവൻ കള്ളച്ചിരിയോടെ അവളെ മുഖമുയർത്തി നോക്കി. അവളുടെ വിറയ്ക്കുന്ന ചുണ്ടും പിടയ്ക്കുന്ന കണ്ണുകളുമായി അവനെ ഒന്ന് നോക്കി. ഇങ്ങനെ നോക്കാതെ എബിച്ചാ, എനിക്ക് എന്തോ പോലെ തോന്നുവാ. അത് പറയുമ്പോൾ അവളുടെ സ്വരമിടറി. അവനൊരു കള്ളച്ചിരിയോടെ അവളെ നോക്കി. അവളുടെ കഴുത്തിലും മാറിടങ്ങളിലുമായി കാണുന്ന നനുത്ത കുഞ്ഞു രോമങ്ങൾ ഉയർന്നു വരുന്നത് അവൻ കൗതുകത്തോടെ നോക്കി. എൻ്റെ പെണ്ണെ, നീ ആകെ ചുവന്നു വിറച്ച് ഒതുങ്ങി ഇങ്ങനെ കിടന്ന പാവം ഈ എബിച്ചൻ പണിയെടുത്ത് ചാകും. ഒരു കള്ളച്ചിരിയോടെ അവളുടെ നഗ്നമായ മാറിൽ ഒന്ന് മുത്തിക്കൊണ്ട് പറഞ്ഞു. എബിച്ചാ. അവളൊന്ന് പുളഞ്ഞുകൊണ്ട് വിളിച്ചു. അവൻ അവളെ ആകെ മൊത്തം ഒന്ന് ഉഴിഞ്ഞു നോക്കിക്കൊണ്ട് അവളിലേക്ക് ഒരു മഴ പോലെ പെയ്യാൻ തുടങ്ങി. ചാറ്റൽ മഴ പോലെ പെയ്തു തുടങ്ങി ഒടുവിൽ അതൊരു പെരുമഴയായി മാറി. ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ടാണ് എബി കണ്ണു തുറന്നത്. പിന്നെ അവൻ ഉറക്കത്തിന്റെ ആലസ്യത്തിൽ കോളെടുത്തു. ഹലോ, എബി പറഞ്ഞു. എവിടെടാ ഓഫീസിൽ വരാതെ? അല്ലുവിന്റെ ശബ്ദം കേട്ട് എബി കിടന്ന കിടപ്പിൽ നിന്ന് കണ്ണ് വലിച്ചു തുറന്നു. പെട്ടെന്ന് എണീറ്റു. കൂട്ടത്തിൽ അവൻ റിയയെ കൂടെ തട്ടി. അവളും ഉറക്കം മുറിഞ്ഞു കണ്ണു തുറന്നു. നീ എന്തോന്നടാ മനുഷ്യനെ രാവിലെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചു പൂരപ്പാട്ട് പാടുന്നത്? ഓ, ദിവസം പോയി കിട്ടി. നീ ഇതൊക്കെ എവിടുന്ന് എവിടുന്ന് പഠിച്ചു? എബി ചെവിയിൽ വിരലിട്ട് കറക്കിക്കൊണ്ട് ചോദിച്ചു. ഡാ വേണ്ട, നേരം ഉച്ചയാകാറായി. അപ്പോഴാ അവൻ്റെ രാവിലെ. രാത്രി നിനക്ക് കോഴിപിടിയായിരുന്നോടാ പരിപാടി? അല്ലു ചോദിച്ചു. പോ അളിയാ, ഒരളിയൻ മറ്റൊരളിയനോട് ഇങ്ങനെ ചോദിക്കാമോ? ഛേ, മോശം മോശം. എബി നാണത്തോടെ പറയുന്നത് കേട്ട് റിയ കണ്ണു തള്ളി അവനെ നോക്കി. പിന്നെ എണീറ്റ് ഫ്രഷ് ആകാൻ പോയി. ഓഹോ, അപ്പൊ മോൻ അതായിരുന്നു പരിപാടി. എൻ്റെ പെങ്ങൾ ജീവനോടെ ഉണ്ടോടാ പീഡക? അല്ലു തമാശ രൂപേണ ചോദിച്ചു. ഓ, കുഴപ്പമൊന്നുമില്ല, ഇവിടെ ഉണ്ട്. സോറി അളിയ, കുറച്ച് ലേറ്റായി. ഞാനൊരു അരമണിക്കൂർ അതിനുള്ളിൽ വരാം.
പെങ്ങൾ ലീവാണിന്ന്, എബി പറഞ്ഞു. ഇനിയിപ്പോ നീ ചാടി പിടിച്ചു വരണ്ട. വൈകുന്നേരം വീട്ടിലേക്ക് പോര്. അവിടെ ഇന്ന് അങ്കിളും ആന്റിയും ഒക്കെ വരുന്നുണ്ട് റീത്തയുടെ വിവാഹകാര്യം സംസാരിക്കാൻ. അപ്പോ നീയും റിയയും വേണം അവിടെ, അല്ലു പറഞ്ഞു. എബിയുടെ മുഖം മാറി. ഞാൻ ഞാൻ വരുന്നില്ല. അവളെ പറഞ്ഞു വിടാം. നീ വെറുതെ എന്നെ കൊണ്ട് ഓരോന്ന് വിളിപ്പിക്കരുത്. വൈകുന്നേരം അവിടെ ഉണ്ടാകണം. നിയയുടെ കല്യാണത്തിന്റെ കാര്യങ്ങൾ തീരുമാനിക്കും. ക്രിസ്റ്റിയും ഫാമിലിയും ഉണ്ടാകും. അവളുടെ രണ്ടാമത്തെ ചാച്ചൻ എവിടെയെന്ന് അവർ തിരക്കും. കൂടുതലൊന്നും പറയാതെ കോൾ കട്ടാക്കി. ഈ സമയം കൊണ്ട് തന്നെ റിയ ഒന്ന് ഫ്രഷായി വന്നു. അവളൊരു ഷോർട്ട് പാന്റും അവന്റെ ഒരു ടീഷർട്ടുമാണ് വേഷം. എബിച്ചാ എന്തു പറ്റി? ചാച്ചൻ വഴക്കു പറഞ്ഞോ? മുഖം വല്ലാണ്ടിരിക്കുന്നു. ടവൽ സ്റ്റാൻഡിൽ ഇട്ടുകൊണ്ട് ചോദിച്ചു. ഇല്ലടാ, നമുക്ക് വൈകുന്നേരം ഒന്ന് തറവാട്ടിൽ പോണം. അവിടെ ഇന്ന് റീത്തയുടെ കല്യാണക്കാര്യം തീരുമാനിക്കുവാ, എബി പറഞ്ഞു. ഞാൻ വരുന്നില്ല, ഇച്ചായൻ പോയിട്ട് വാ, റിയ പറഞ്ഞു. ഓ, നിന്റെ ചാച്ചൻ ഇവിടെ വന്ന് തൂക്കിക്കൊണ്ടു പോകും. ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞു അപ്പോ കൊല്ലാൻ നിക്കുവാ. അതുകൊണ്ട് പൊന്നുമോള് ഇനി ഒഴിവ് പറയണ്ട, എബി അതും പറഞ്ഞ് തലയണ കെട്ടിപ്പിടിച്ചു അവൻ കിടന്നു.